1940 December 28-നാണ് അറയ്ക്കാപ്പറമ്പിൽ കുര്യന്റെയും ഏലിക്കുട്ടിയുടെയും മകനായി ചേർത്തലയിൽ ആന്റണി ജനിച്ചത്. 50കളുടെ അവസാനത്തിൽ നടന്ന KSUവിന്റെ ഒരണ സമരത്തിലൂടെയാണ് രാഷ്ട്രീയത്തിലെ അരങ്ങേറ്റം. 1973-ൽ 33-ാം വയസ്സിൽ KPCCയുടെ അധ്യക്ഷൻ, പിന്നാലെ 37-ാം വയസ്സിൽ മുഖ്യമന്ത്രി. കേരളത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി എന്ന റെക്കോർഡ് ഇനിയും ഭേദിക്കപ്പെട്ടിട്ടില്ല. പിന്നീട് 1995-ലും 2001-ലും ആന്റണി മുഖ്യമന്ത്രിയായി. 3 ഘട്ടങ്ങളിലായി 10 വർഷത്തോളം കേന്ദ്രമന്ത്രിയായിരുന്നു. കേന്ദ്രമന്ത്രിസഭയിൽ സിവിൽ സപ്ലൈസ് മന്ത്രി എന്ന നിലയിലായിരുന്നു രംഗപ്രവേശം. 2006 മുതൽ 2014 വരെ 8 വർഷം തുടർച്ചയായി പ്രതിരോധ മന്ത്രിയായി തിളങ്ങി. ഏറ്റവും കൂടുതൽ കാലം പ്രതിരോധ മന്ത്രിസ്ഥാനം വഹിച്ചയാളും ആന്റണിയാണ്. വിദേശത്ത് നിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രീതി നിയന്ത്രിച്ച് ആഭ്യന്തര ഉൽപ്പാദനം ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ ചെലുത്തിയ ഭരണാധികാരിയായി അദ്ദേഹം ശോഭിച്ചു. വ്യക്തിജീവിതത്തിലും രാഷ്ട്രീയത്തിലും അഴിമതിയുടെ കറപുരളാതെ ആദർശത്തിന്റെയും സംശുദ്ധിയുടെയും ആൾരൂപമായി AK Antony. പ്രായാധിക്യം മൂലം നിലവിൽ പ്രധാന ചുമതലകളിൽ നിന്നൊഴിഞ്ഞ് തിരുവനന്തപുരത്തെ വസതിയിൽ തുടരുന്ന ആന്റണി AICCയുടെ മുതിർന്ന പ്രവർത്തക സമിതി അംഗമാണ്. എന്നാൽ രാഷ്ട്രീയ വാർത്തകളിൽ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കാനും അഭിപ്രായ പ്രകടനം നടത്താനും അദ്ദേഹം മുന്നിൽ തന്നെയുണ്ട്. ആന്റണിയുടെ പൊതുജീവിതം പുതുതലമുറയ്ക്ക് പാഠപുസ്തകമായി നിലനിൽക്കുകയും ചെയ്യുന്നു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.